Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോൾസെയിൽ റേറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ല അടിപൊളി ഒരു കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആട്ടോ കളർ വരുന്നത്, ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്ക് ഇതാ നോക്കി, റൗണ്ട് നെക്കാണ് കണ്ടോ. ഇതേപോലെ സൺ കട്ട് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. ഒരു സണ്ണിന്റെ മോഡലിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്ന ഈ ഒരു കുർത്തിയുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. ആ ഒരു ഹോൾസെയിൽ റേറ്റിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് മറ്റൊരിടത്തൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞാൻ അത്രയ്ക്ക് ഉറപ്പ് പറയുന്നു. അപ്പം പർച്ചേസ് ചെയ്യ അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മൾ ഇതിന് നാല് കളേഴ്സ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ കാണിച്ചു. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ്. റൗണ്ട് നെക്കും ദാ നെക്കിൽ ദാ ഇതേപോലെ ഷുഗർ ബീഡും കട്ട് ബീഡും യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കട്ട് ബീഡ് കൊണ്ടാണ് ഈ ഒരു സൺ മോഡൽ നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പീസ് നമ്മൾ സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എ ലൈനിൽ വേണേലും സ്ലിറ്റഡിൽ വേണേലും ചെയ്ത് തരും. അതാണ് നമ്മൾ ഇത് ഈ ഒരു വൺ പീസ് സ്ലിറ്റഡ് ആയിട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ചെയ്യുമ്പോഴും നല്ലതാട്ടോ. അതുപോലെ ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞു only three double nine, all Kerala free shipping. Extra small മുതൽ ഡബിൾ എക്സൽ വരെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സൈസസ് അവൈലബിൾ ആണ്. ഇനി പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇത് സ്ലീവ് ലൈനിങ് ഇല്ലാണ്ടാണ്, സ്ലീവ് ലൈനിങ് വെച്ചോ. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, നിങ്ങൾക്ക് ഫുൾ സ്ലീവിലോ ചെയ്ത് തരുന്നതാണ്. അപ്പൊ ചെറിയ വ്യത്യാസം പേയ്മെന്റിൽ ചെറിയ ഡിഫറൻസ് വരും കേട്ടോ. ഇപ്പൊ ത്രീ ഡബിൾ നയൻ പറയുമ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ കിട്ടുമ്പോഴാണ് ത്രീ ഡബിൾ നയൻ വരുന്നത്. അപ്പൊ കസ്റ്റമൈസേഷനായിട്ട് ചെയ്യുമ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ പ്രൈസ് റേഞ്ചിൽ ഉണ്ടാവുന്ന കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാട്ടോ. ബ്ലാക്ക് ചേർന്ന നേവി അല്ല, അല്ലാത്ത നേവി ആട്ടോ. ഇതാ നെക്കിൽ ഇതാ ഇതേപോലാണ്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇതാ ഇതേപോലാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സൺ സൺ കട്ട് വർക്ക് ആട്ടോ. ഇതാ കണ്ടോ, ക്ലോസർ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഹാൻഡ് വർക്കിന്റെ.
അതുപോലെ എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ. ബാക്ക് സൈഡ് വരുമ്പം ഇതാ ഇങ്ങനെയാണ് കണ്ടോ. Only three double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ, ക്രീം ഷെയ്ഡാണ്. ചിക്കു ഷെയ്ഡ് എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല, ഒരു ക്രീം കളറാട്ടോ. ദാ ഇങ്ങനെ നെക്കിലെ വർക്ക്, അത് കഴിഞ്ഞ് ദാ യോക്ക് പാർട്ടിൽ വരുമ്പോൾ ദാ ഇതേപോലെ ആട്ടോ വർക്ക് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നന്നായിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ദാ വർക്കിന്റെ ക്ലോസർ കാണാൻ പറ്റുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. Only three double nine, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു എന്താ പറയുക ഹാൻഡ് വർക്ക് കുർത്തീസിന്റെ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. ഓൺലി ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പലരും നാല് നമ്പറിൽ മെസ്സേജ് അയക്കുന്നവരും രണ്ട് നമ്പറിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്. നിങ്ങൾ നിങ്ങൾ മെസ്സേജ് അയച്ച് ഓൺ the സ്പോട്ടിൽ ചിലപ്പോൾ തിരക്കായതുകൊണ്ട് റിപ്ലൈ തരാൻ സാധിച്ചെന്ന് വരില്ല. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഏത് നമ്പറിലാണോ നിങ്ങൾ ഫസ്റ്റ് മെസ്സേജ് അയച്ചത് അതിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. രണ്ടും മൂന്നും നമ്പറുകളിൽ മെസ്സേജ് അയച്ചാൽ ആകപ്പാടെ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാട്ടോ. അപ്പോൾ വൺ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യണം. കാരണം നമ്മൾ നമ്മുടെ ചാനൽ ത്രൂ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ മറ്റൊരിടത്തും ലഭിക്കാത്ത വിലക്കുറവിൽ നല്ല നല്ല ട്രെൻഡിങ് ഐറ്റംസ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. തന്നെയല്ല, കുർത്തി മാത്രമല്ല നമ്മൾ കൊണ്ടുവരുന്നത്, ലേഡീസിന്റെ ജെൻസിന്റെ ഓൾ ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മുടെ ഗീവ് അവേ എല്ലാ സൺഡേസിലുമാണ് നമ്മുടെ ഗീവ് അവേ നടക്കുന്നത്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് രണ്ട് തന്നെ രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്, നമ്മൾ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. അതിനുശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഉണ്ടല്ലോ, ആ വ്യൂവേഴ്സിന്റെ ഭാഗം, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. പിന്നെ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസ് ആട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നോട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്ന് ഈവനിങ്ങിലത്തെ വീഡിയോ വരുന്നുണ്ട്. ഈവനിങ്ങിലത്തെ വീഡിയോ എന്താണെന്ന് കൺഫേം ചെയ്തിട്ടില്ല. എന്തായാലും ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. Thank.